ഒഞ്ചിയം ഏറാമല പഞ്ചായത്തുകൾ ഷാഫിയെ സംബന്ധിച്ചിട്ടും അതോടൊപ്പം തന്നെ ശ്രീ കെ കെ രമയെ സംബന്ധിച്ചിട്ടും വലിയൊരു അഗ്നിപരീക്ഷണമാണ്. കേരളത്തിലെ സോഷ്യലിസ്റ്റുകൾക്ക് വളരെ സ്വാധീനമുള്ള ഒരു പഞ്ചായത്താണ് eramala panchayat. ഒഞ്ചിയം പഞ്ചായത്തിന്റെയോ ഏറാമല പഞ്ചായത്തിന്റെയോ ഭരണം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഷാഫി പറമ്പിലിനും കെ കെ രമയ്ക്കും ഏൽക്കുന്ന വലിയ തിരിച്ചടിയാണ്. എങ്കിൽ തന്നെയും അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള rmp പ്രവർത്തകർ, അത് പണ്ട് സി പി എം വിട്ടു വന്നിട്ടുള്ള പല rmp പ്രവർത്തകരും തിരിച്ച് സി പി എമ്മിലേക്ക് തന്നെ പോകുന്ന കാഴ്ചകൾ നമുക്ക് മുമ്പിലുണ്ട്. ആ ഒരു eramala panchayat തിരിച്ചു പിടിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആർ ജെ ഡിക്ക് ഉണ്ടാവുന്ന വലിയൊരു രാഷ്ട്രീയ നേട്ടം കൂടിയാണ്. ആർ എം പിക്ക് അത്ര അനുകൂലമല്ല ഒഞ്ചിയത്തെയും ഏറാമലയിലെയും രാഷ്ട്രീയ കാലാവസ്ഥ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
നമസ്കാരം.
നമസ്കാരം.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് rmp അപേക്ഷിച്ച് പ്രത്യേകിച്ച് ഒഞ്ചിയം പോലത്തെ സ്ഥലങ്ങളൊക്കെ ഒരു ജീവൻ മരണ പോരാട്ടം, എങ്ങനെയാണ് ആ ഒരു വിഷയത്തെ കാണുന്നത്?
അതായത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഒഞ്ചിയം ഏറാമല പഞ്ചായത്തുകൾ ഷാഫിയെ സംബന്ധിച്ചിട്ടും അതോടൊപ്പം തന്നെ ശ്രീ കെ കെ രമയെ സംബന്ധിച്ചിട്ടും വലിയൊരു അഗ്നിപരീക്ഷണമാണ്. കാരണം ഏറാമല പഞ്ചായത്തിലുണ്ടായ പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ rmp എന്ന് പറയുന്ന പാർട്ടി തന്നെ രൂപം കൊണ്ടിട്ടുള്ളത്. ടി പി ചന്ദ്രശേഖരൻ വധം വരെ നടക്കാനായിട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകാനായിട്ടുള്ള കാരണം ഈ ഏറാമല പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ്. അതായത് ഏറാമല പഞ്ചായത്തില് ഈ സോഷ്യലിസ്റ്റുകൾ വലിയൊരു ശക്തിയാണ്. സോഷ്യലിസ്റ്റ് അന്നത്തെ എൽ ജെ ഡി, അതായത് എം പി വീരേന്ദ്രകുമാറിന്റെ എൽ ജെ ഡി ഉണ്ട്, ഇന്നിപ്പോ അത് ആർ ജെ ഡി ആണ്. അപ്പോൾ ആർ ജെ ഡിക്ക് വളരെ ശക്തിയുള്ള ഒരു പഞ്ചായത്താണ് ഈ eramala panchayat എന്ന് പറയുന്നത്. ഈ ഏറാമല പഞ്ചായത്തിൽ ഒരു തർക്കമുണ്ടാവുകയും ആ തർക്കത്തെ തുടർന്ന് സി പി എമ്മും അതോടൊപ്പം തന്നെ എൽ ജെ ഡിയും യു ഡി എഫും തനിച്ച് മത്സരിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. അപ്പോൾ ഈ എൽ ജെ ഡിയും സി പി എമ്മും ചേർന്ന് കഴിഞ്ഞാൽ മാത്രമേ ഏറാമല പഞ്ചായത്തിന്റെ ഭരണം കിട്ടുകയുള്ളൂ എന്ന് ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ തൊട്ടടുത്തുള്ള ഒരു പഞ്ചായത്തുണ്ട്, അഴിയൂർ പഞ്ചായത്ത്. ഈ അഴിയൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം രണ്ടര വർഷത്തേക്ക് ആർക്ക് കൊടുക്കുന്നു? ജനതാദളിന് കൊടുക്കുന്നു. അതിനുശേഷം സി പി എമ്മിലെ വേണു, അതായത് ഇന്നത്തെ ആർ എം പിയുടെ എല്ലാം എല്ലാമായിട്ടുള്ള വേണു, ആ വേണുവിനെ ഈ ഏറാമല പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടും വെക്കുന്നു. രണ്ടര വർഷം കഴിയുമ്പോഴത്തേക്ക് രണ്ടുപേരും രാജിവെച്ച് പരസ്പരം മാറിക്കൊടുക്കണം, ഈ ഒരു സഖ്യം ധാരണയുണ്ടായിരുന്നത്. പക്ഷെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടര വർഷം കഴിഞ്ഞിട്ടും ഈ വേണു രാജിവെക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവാത്ത ഒരു സാഹചര്യം ഉണ്ടായി. ഭയങ്കര വലിയ പ്രശ്നങ്ങളിലേക്ക് പോയി, തർക്കങ്ങളിലേക്ക് പോയി. അങ്ങനെ ടി പി ചന്ദ്രശേഖരന്റെയും വേണുവിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു പറ്റം ആളുകൾ, ഒരു പറ്റമല്ല, സി പി എമ്മിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടി രൂപീകരിച്ചു. അത് rmp രൂപീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. ഇപ്പോൾ അവിടെ ഏറാമല ഭരിക്കുന്നത് യു ഡി എഫ് ആണ്, അതോടൊപ്പം തന്നെ ഒഞ്ചിയം ഭരിക്കുന്നതും യു ഡി എഫ് തന്നെയാണ്. പക്ഷേ ഈ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒഞ്ചിയത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇപ്പൊ രണ്ടായിരത്തി പത്ത് തുടങ്ങി ഈ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള തെരഞ്ഞെടുപ്പുകൾ എടുത്തു നോക്കുന്ന സമയത്ത് ആർ എം പിയുടെ പെർഫോമൻസ് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. അപ്പോൾ അത് വളരെ മോശപ്പെട്ട രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. രണ്ടായിരത്തി പത്തിൽ rmp ഒഞ്ചിയത്ത് മത്സരിക്കുന്ന സമയത്ത് ആർ എം പിക്ക് ഉണ്ടായിരുന്നത് എട്ട് സീറ്റാണ്.
അത് രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് എത്തുമ്പോഴത്തേക്ക് അത് അഞ്ച് സീറ്റായിട്ട് കുറയുന്നു. അത് പിന്നീട് രണ്ടായിരത്തി ഇരുപതിലേക്ക് എത്തുമ്പോഴത്തേക്ക് അത് നാല് സീറ്റായിട്ട് കുറയുന്നു. അതായത് രണ്ടായിരത്തി പത്തിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപതിലെത്തി നിൽക്കുമ്പോഴത്തേക്ക് അത് നാല് സീറ്റുകളിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ പിന്തുണയോടുകൂടി വടകരയിൽ നിന്ന് കെ കെ രമ നിയമസഭയിലൊക്കെ എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അവർ യു ഡി എഫിന്റെ ഒരു അസോസിയേറ്റ് മെമ്പറാണ്, പുറമേ നിന്ന് യു ഡി എഫിനെ പുറമേ നിന്ന് പിന്തുണയ്ക്കുന്ന ഒരു എം എൽ എ ആണ്. എന്നാലും യു ഡി എഫിന്റെ ഒരു എം എൽ എയുടെ പോലെ തന്നെയാണ് അവരിപ്പോൾ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ eramala panchayat എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ സോഷ്യലിസ്റ്റുകൾക്ക് വളരെ സ്വാധീനമുള്ള ഒരു പഞ്ചായത്താണ് eramala panchayat. അവിടെ മനയത്ത് ചന്ദ്രൻ എന്നൊക്കെ പറയുന്ന വലിയൊരു സോഷ്യലിസ്റ്റ് നേതാവാണ്, ഇപ്പൊ ആർ ജെ ഡിയുടെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹമൊക്കെയുള്ള ഒരു പഞ്ചായത്താണ് അവിടെ. ഏറാമല സർവീസ് സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബാങ്കാണ്. ഏകദേശം അയ്യായിരം കോടിയോളം രൂപ ആസ്തിയുള്ള നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരു സഹകരണ ബാങ്ക് കൂടിയാണത്. ആ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് മനയത്ത് ചന്ദ്രൻ തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. അപ്പോ നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ കാര്യങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ സി പി എമ്മിനെ എതിർത്തുകൊണ്ടിരുന്ന പല ആളുകളും സി പി എമ്മിന് അനുകൂലമായ ചില നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ എൽ ജെ ഡി എന്ന് പറയുന്നത് യു ഡി എഫിന്റെ ഭാഗമായിരുന്നു. പക്ഷേ ഇപ്പോ എൽ ജെ ഡിയെ സംബന്ധിച്ചിട്ട് L J D L D എഫിന്റെ ഭാഗമാണ്. ഇപ്പൊ എൽ ജെ ഡി ഇല്ല, ആർ ജെ ഡി ആണുള്ളത്. ആർ ജെ ഡി ഒക്കെ എൽ ഡി എഫിന്റെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്രാവശ്യത്തെ മത്സരം വളരെ കനത്തതായിരിക്കും. ഏറാമല ആയിക്കൊള്ളട്ടെ, അതല്ല എങ്കിൽ ഈ പറഞ്ഞ ഒഞ്ചിയം ആയിക്കോട്ടെ, ഈ രണ്ട് പഞ്ചായത്തുകളിലെയും തെരഞ്ഞെടുപ്പ് കനത്ത മത്സരത്തിലേക്ക് പോകും. ഈ കനത്ത മത്സരത്തിലേക്ക് പോകുന്നത് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നമാകാൻ വേണ്ടി പോകുന്നത് ആർ എം പിക്കാണ്. ആർ എം പിയുടെ ഒരു ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ഈ ഒഞ്ചിയവും ഏറാമലയാണ്. ഏറാമല ഈ ആർ ജെ ഡി ഒക്കെ തനിച്ചു ഭരിച്ചിരുന്ന ഒരു പഞ്ചായത്താണ്. സോഷ്യലിസ്റ്റുകൾ തനിച്ചു ഭരിച്ചു പോന്നിരുന്ന ഒരു പഞ്ചായത്താണ് ഈ eramala panchayat എന്ന് പറയുന്നത്. പക്ഷേ ഈ സോഷ്യലിസ്റ്റുകൾ പല രീതിയിൽ ചിന്നിച്ചെതറി പോയതോട് കൂടിയിട്ടാണ് അവിടെ സി പി എമ്മിന് വരെ കടന്നു കയറാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. ഒരു കാലഘട്ടത്തിൽ സോഷ്യലിസ്റ്റുകൾ വലിയൊരു ശക്തിയായിരുന്നു ഈ പ്രദേശത്തൊക്കെ, മലബാർ മേഖലയിലൊക്കെ വളരെ വലിയ ഒരു ശക്തി കൂടിയായിരുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഷാഫിയുടെയും അതോടൊപ്പം തന്നെ കെ കെ രമയുടെയും ഒരു അഗ്നിപരീക്ഷണമാണ് ഈ രണ്ട് പഞ്ചായത്തുകളിലെ മത്സരം എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തുമായി ബന്ധപ്പെട്ടിട്ട് കെ കെ രമ എടുത്തിട്ടുള്ള നിലപാടുകളിലേക്ക് കൂടി നമുക്ക് പോകേണ്ടതായിട്ട് വരും. ആദ്യ ദിവസങ്ങളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ ആരോപണങ്ങൾ വരുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച കെ കെ രമ, അതിനുശേഷം പിന്നീട് ഷാഫി വടകരയിൽ എത്തുന്ന സമയത്ത് ഷാഫിയുടെ സംരക്ഷകയായിട്ട് മാറുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. കേരളത്തിലെ ഒരേ ഒരു എം പി മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അത് ഷാഫി പറമ്പിലാണ്. അപ്പൊ shafi parambil രാഹുൽ മാങ്കൂട്ടത്തെ പരിപൂർണമായിട്ടും സംരക്ഷിക്കുന്നു എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ എല്ലാ സ്ഥലത്തു നിന്നും ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ഷാഫിക്കെതിരെ ഒരു പ്രതിഷേധം വരാനായിട്ടുണ്ടായ കാരണം. ആ പ്രതിഷേധത്തിന്റെ നടുവിൽ കെ കെ രമ ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഒരു ഇടപെടൽ അതിന് വലിയൊരു വില കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുകൂടാതെ തന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷവും ആശാ വർക്കർമാരുടെ സമരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടം എത്തുന്ന സമയത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം വേദി പങ്കിടാൻ കൂടി ആര് തയ്യാറായി? കെ കെ രമ തയ്യാറായി എന്നുള്ളതാണ് സത്യം. ഈ ടി പി ചന്ദ്രശേഖരൻ മരിക്കുന്നതിനൊക്കെ മുമ്പ്, അല്ലെങ്കിൽ കൊല ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഈ ടി പി ചന്ദ്രശേഖരനൊക്കെ പലപ്പോഴും വാർത്താ മാധ്യമങ്ങളിൽ, അന്ന് പ്രധാനപ്പെട്ട ചാനൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിഷനാണ്. ഈ ഇന്ത്യ വിഷന്റെ ഫ്ലോറിലൊക്കെ വന്നിരുന്ന് പലപ്പോഴും അദ്ദേഹം സംവാദങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് പറയാറുണ്ട്, അതായത് സി പി എമ്മിനകത്ത് ഇവർ കലഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ഇവർ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞാലും ഞങ്ങൾ ഇടതുപക്ഷവും തന്നെയാണ് നിൽക്കുക, ഞങ്ങൾ ഒരിക്കലും കോൺഗ്രസിന്റെ അടുക്കലേക്ക് വരുമെന്നുള്ളൊരു പ്രതീക്ഷയൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ ടി പി ചന്ദ്രശേഖരൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ത്യ വിഷന്റെ പഴയ വീഡിയോ ക്ലിപ്പുകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ലഭ്യമാണെങ്കിൽ അതെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. കാരണം ഞങ്ങളുടെ പാർട്ടിക്കകത്ത് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അതിൽ നിന്നൊരു മുതലെടുപ്പ് നടത്താമെന്ന് വലതുപക്ഷം വിചാരിക്കേണ്ട അല്ലെങ്കിൽ കോൺഗ്രസ് വിചാരിക്കേണ്ട എന്ന് അതിനൊക്കെ എം ഐ ഷാനവാസ് ആണ് വളരെ അനുകൂലമായിട്ട്, അതായത് ഈ ടി പി ചന്ദ്രശേഖരനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടിയാണ്, യു ഡി എഫിന്റെ പിന്തുണയോ സപ്പോർട്ടോ ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ആശയപരമായിട്ടുള്ള തർക്കങ്ങളാണ് ആ പാർട്ടിക്കകത്തുള്ളത്, അത് ഞങ്ങൾ ആ രീതിയിൽ തന്നെ പരിഹരിച്ചുകൊള്ളാം, അതിന് കോൺഗ്രസിന്റെ സപ്പോർട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ സാഹചര്യം മാറി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം കൊല ചെയ്യപ്പെടുന്നതോടുകൂടി കേരള രാഷ്ട്രീയം തന്നെ കിടുങ്ങിപ്പോയില്ലേ? കേരള രാഷ്ട്രീയത്തിന്റെ നാനാ മണ്ഡലങ്ങളിലുള്ള ആളുകൾ കിടുങ്ങുന്ന ഒരു അവസ്ഥയുണ്ടായി. വളരെ വലിയ രീതിയിൽ അന്ന് ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ഈ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം എന്ന് പറയുന്നത്. അതിൽ നിന്നൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള വ്യതിചലനങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം പാർട്ടി രൂപീകരിക്കുന്നു, പാർട്ടി രൂപീകരിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? സി പി എമ്മിനോടുള്ള എതിർപ്പിനെ തുടർന്നാണ് ആർ എം പി എന്നൊരു പാർട്ടി രൂപീകരിക്കപ്പെടുന്നത്. പക്ഷേ അത് ആശയപരമായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക കമ്മ്യൂണിസത്തിനുള്ള തീവ്രത കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പുതിയ പാർട്ടി സംവിധാനം വരുന്നത്. അപ്പൊ അങ്ങനെ വന്നിട്ടുള്ള ഈ ആർ എം പിയെ സംബന്ധിച്ചിട്ട് ആർ എം പിക്ക് ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മൂല്യച്യുതി സംഭവിച്ചിട്ടുണ്ടോ എന്ന് ആർ എം പിക്കുള്ള സഖാക്കന്മാർ ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. കാരണം വേണു ഉൾപ്പെടെയുള്ള ആളുകൾ ആർ എം പിക്ക് വേണ്ടി രംഗത്ത് വരുന്നുണ്ട് എങ്കിൽ തന്നെയും അദ്ദേഹത്തിന് പോലും ചില അതൃപ്തികൾ ഉള്ളതായിട്ടാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. പാർട്ടി ഇതേ രീതിയിലാണ് പോകുന്നതെങ്കിൽ ഇത് ഒഞ്ചിയത്തും ഏറാമലയിലും ആ വടകരയിലും മാത്രം ഒതുങ്ങുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന തലത്തിലൊക്കെ മൊത്തത്തിൽ വ്യാപിപ്പിച്ചൊരു കമ്മ്യൂണിസ്റ്റ് ഏകോപനം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ടി പി ചന്ദ്രശേഖരൻ ഈ വേണു ഒക്കെ രംഗത്ത് വരുന്നത് ആദ്യം തന്നെ. പക്ഷെ അതൊന്നും സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്ന് പാർട്ടി എത്തി നിൽക്കുന്ന അവസ്ഥ. കാരണം രണ്ടായിരത്തി പത്തിൽ എട്ട് സീറ്റിൽ വിജയിച്ചു, ഒഞ്ചിയത്ത് എട്ട് സീറ്റിൽ വിജയിച്ചുവെങ്കിൽ അത് പിന്നീട് അഞ്ചാകുന്നു, പിന്നീട് നാലാകുന്നു. ഇനി വരാൻ പോയിരിക്കുന്ന ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകൾ നേടാനായിട്ട് ആർ എം പിക്ക് സാധിക്കും എന്നുള്ളത് ഏറെ രാഷ്ട്രീയ പ്രസക്തിയുള്ളൊരു ചോദ്യമാണ്. പ്രത്യേകിച്ച് ഈ ഷാഫിയുടെയും ഒരു പ്രസ്റ്റീജ് പഞ്ചായത്താണിത്. കാരണം ഏതെങ്കിലും തരത്തില് ഒഞ്ചിയം പഞ്ചായത്തിന്റെയോ ഏറാമല പഞ്ചായത്തിന്റെയോ ഭരണം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഷാഫി പറമ്പിലും കെ കെ രമയ്ക്ക് ഏൽക്കുന്ന വലിയ തിരിച്ചടിയാണ്. ആ ഒരു ബോധ്യത്തോടു കൂടി തന്നെ അവരെ സംബന്ധിച്ചിട്ട് അവർ പ്രവർത്തനങ്ങളൊക്കെ വളരെ ശക്തമായ രീതിയിൽ ഏകോപിപ്പിക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആർ എം പി പ്രവർത്തകർ, അത് പണ്ട് സി പി എം വിട്ടു വന്നിട്ടുള്ള പല ആർ എം പി പ്രവർത്തകരും തിരിച്ച് സി പി എമ്മിലേക്ക് തന്നെ പോകുന്ന കാഴ്ചകൾ നമുക്ക് മുമ്പിലുണ്ട്. അതിനുള്ള കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീവ്രമായിട്ട് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്ന ആളുകൾ തന്നെയാണ് ഈ R M P രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അവർക്ക് ആശയമായിരുന്നുവല്ല. ആ ആശയത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരു രീതി കണ്ടു തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും?
പഴയ പാർട്ടിയിലോട്ട്
പഴയ പാർട്ടിയിലേക്ക് അവർ തിരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഒരു വലിയൊരു വെല്ലുവിളി K K Rama M L എക്കും അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിലിന് മുമ്പിലുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ രണ്ട് പഞ്ചായത്തുകളിൽ തോൽവി സംഭവിച്ചാൽ വേറൊരു വ- വശം കൂടിയുണ്ട്. ഇത്തവണ എന്തു വില കൊടുത്തും ഈ eramala panchayat തിരിച്ചു പിടിക്കേണ്ടത് ആർ ജെ ഡിയുടെ ആവശ്യമാണ്, അതായത് ശ്രേയാംസ് കുമാറിന്റെ ആവശ്യമാണ്. പ്രസ്റ്റീജ് മത്സരമായിരിക്കും അത്. ആ ഒരു eramala panchayat തിരിച്ചു പിടിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആർ ജെ ഡിക്ക് ഉണ്ടാവുന്ന വലിയൊരു രാഷ്ട്രീയ നേട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കയ്യും മെയ്യും മറന്നുകൊണ്ടാണ് ഏറാമലയിൽ ആർ ജെ ഡിയുടെ പ്രവർത്തകർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വെല്ലുവിളിയൊക്കെ നേരിട്ടുകൊണ്ട് ഏറാമല പഞ്ചായത്തിലും ഈ ഒഞ്ചിയത്തുമൊക്കെ ഒരു വിജയത്തിലേക്ക് അടുക്കുക എന്ന് പറഞ്ഞില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് മനസ്സിലാക്കുക, ഒഞ്ചിയത്ത് ടി പി ചന്ദ്രശേഖരൻ കൊല ചെയ്യപ്പെട്ട സ്ഥലത്ത് ഒരു സീറ്റിന്റെ വ്യത്യാസത്തിലാണ് ഭരണം എൽ ഡി എഫിന് നഷ്ടപ്പെട്ടു പോയത്. അല്ലെങ്കിൽ ഒരു സീറ്റിന്റെ മാത്രം ഭൂരിപക്ഷം മാത്രമാണ് യു ഡി എഫിനുള്ളത്. അപ്പോൾ ഇത്തവണ അതൊക്കെ മാറ്റിമറിക്കപ്പെടും എന്നുള്ള രീതിയിലാണ് അവിടെയുള്ള ലോക്കൽ സെക്രട്ടറിയും സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയുടെ ഒക്കെ പ്രതികരണങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യു ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫും കൃത്യമായ ഒരു സന്നാഹം ഒരുക്കുന്നുണ്ടാവാം. ഏതെങ്കിലും തരത്തിലൊരു പരാജയം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഷാഫിയുടെയും അതോടൊപ്പം തന്നെ കെ കെ രമയ്ക്കും ഏൽക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ തിരിച്ചടിയാണ്. ആ ഒരു തിരിച്ചറിവ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചിട്ടയായ പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ആർ എം പിക്ക് അത്ര അനുകൂലമല്ല ഒഞ്ചിയത്തെയും ഏറാമലയിലെയും രാഷ്ട്രീയ കാലാവസ്ഥ എന്നാണ് നമുക്ക് പറയാനുള്ളത്.